Hello friends, welcome back to Green Leaf Media. It's me Ameer. അപ്പോൾ എൻ്റെ തമ്മിലോടൊപ്പം തന്നെ എനിക്ക് ഏകദേശം ടോപ്പിക്കൊക്കെ പിടിയിട്ട് കാണും. അപ്പോൾ നമ്മുടെ ആ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാസർഗോഡുള്ള ഒരു സബ്സ്ക്രൈബർ അടയ്ക്ക പൊളിക്കാനായിട്ട് വർക്കേഴ്സിന് നൽകാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ പേരും ഫോൺ നമ്പറും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് കാസർഗോഡ് അടുത്താണെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്ക പൊളിക്കാനായിട്ട് വർക്കേഴ്സിനെ അല്ലെങ്കിൽ പണിക്കാരൊന്നും കിട്ടുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടിലാണെങ്കിൽ ആ ചേട്ടനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം ആ ചേട്ടൻ്റെ കയ്യിൽ അടയ്ക്ക പൊളിക്കാനുള്ള വർക്കേഴ്സ് ഉണ്ട്, പണിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേട്ടനായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് നോക്കിയാൽ നമ്മളിപ്പോൾ ഒരു അനാലിസിസ് എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ആൾക്കാരോട് ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾ കർണാടകത്തിലെ കർഷകർക്കാണോ ഇല്ലെങ്കിൽ കേരളത്തിലെ അടയ്ക്ക കർഷകർക്കാണോ കൂടുതൽ അടയ്ക്കയിൽ നിന്ന് വരുമാനം കിട്ടുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയും കർണാടകത്തിലാണ്. കാരണം അവിടെ കർണാടകത്തിൽ അടയ്ക്കയ്ക്ക് ഭയങ്കര വിലയാണ്. ഇപ്പം കേരളത്തിൽ ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഫസ്റ്റ് ക്വാളിറ്റി അടയ്ക്കെങ്കിൽ കർണാടകയിൽ വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയൊക്കെയാണ്. അപ്പം അത്ര ഹൈ ഉള്ളപ്പം എന്താണേലും കർണാടകയിലാണ് കൂടുതൽ വരുമാനം കിട്ടുന്നതാണ് എല്ലാവരും പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ എല്ലാവരുടെയും ആ വിചാരം നമ്മൾ പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം വിത്ത് പ്രൂഫാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് കർണാടകയിലാണ് കൂടുതൽ അടക്കയിൽ നിന്നും വരുമാനം കിട്ടുന്നതെന്നുള്ളത്. അപ്പം അതിലൊരു ഒരു നാൽപ്പത് ശതമാനം ശരിയാണ്, അപ്പം അറുപത് ശതമാനം തെറ്റാണ്. അപ്പം അതിനെ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ബേസിക്കലി കേരളത്തിലാണ്, കർണാടകയിലെ അടയ്ക്കയ്ക്ക് വില കൂടുതലാണെന്ന് കരുതി നിങ്ങൾ ഇവിടെ വന്ന് business ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ പുതുതായിട്ട് business തുടങ്ങുന്നവരാണെങ്കിൽ അവർക്ക് എന്താണെങ്കിലും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിന് മുന്നേയായിട്ട് ഞാൻ പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞ അടയ്ക്ക വ്യാപാരത്തിനെ കുറിച്ച് വേറെ രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടു. അപ്പോൾ അത് ഓർഡർ ആയിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് കേരളത്തിൽ അടയ്ക്കയ്ക്ക് വിലയില്ലെന്ന് പറഞ്ഞിട്ട് അടയ്ക്ക കൃഷിയിൽ നിന്നും വഴുതി മാറി വേറെ കൃഷിയിലേക്ക് പോകണവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന വില വില കാര്യങ്ങൾ, അതിൻ്റെ റേറ്റ്, അടക്കയുടെ റേറ്റ് എല്ലാം ഒരു ആവറേജ് ആയിട്ട് മാത്രം എടുക്കാം. എക്സാക്റ്റ് ആയിട്ട് ഒരിക്കലും എടുക്കരുത്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഇത് എക്സാക്ട് റേറ്റ് ആണെന്ന്. കാരണം ഒരു അടയ്ക്ക business എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഇന്ന വിലയാണെങ്കിൽ അടുത്ത ദിവസം വേറെ വിലയായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളൊരു നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഇങ്ങനത്തെ റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ അത് പറയുന്ന എമൗണ്ടുകളൊക്കെ ഒരു ആവറേജ് ആണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലും അതുപോലെ തന്നെ പാർട്ട് വൺ പാർട്ട് ടു വീഡിയോയിലൊക്കെ ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി അടക്കകളെ പറ്റി മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പം അടക്കകളിൽ നിങ്ങൾക്ക് അറിയാത്തവരാണ് ഞാൻ പറഞ്ഞുതരാം. അടക്കയിൽ നാല് ടൈപ്പ് ഗ്രേഡുകളുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അങ്ങനെ നാല് ടൈപ്പ് ഗ്രേഡുകളുണ്ട്. അപ്പം ഈ അടയ്ക്ക വരുമാനത്തിനെ പറ്റി ഞാൻ പറഞ്ഞപ്പം ഫസ്റ്റ് ഗ്രേഡിലെ അടയ്ക്കകളെ പറ്റി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പം സെക്കൻഡും തേർഡും ഫോർത്തും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും അത് ആഡ് ചെയ്താൽ പോലും നമുക്കൊരു ചെറിയ വേരിയേഷൻ, ഇപ്പോൾ ഒരു ഇരുപത്തി എണ്ണായിരം രൂപയൊക്കെ കിട്ടുവാണെങ്കിൽ ആ സെക്കൻഡും തേർഡും ക്വാളിറ്റിയൊക്കെ നമ്മൾ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഇരുപത്തി എട്ടിൽ നിന്നൊരു ഇരുപത്തി അഞ്ച്, ഇരുപത്തി അഞ്ച് നാലര, ഇരുപത്തിനാലര, അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ചെറിയൊരു കുറവുണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു എക്സാമ്പിൾ കിട്ടാൻ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു റേറ്റ് പറയുന്നത്. സോ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം വീഡിയോ കാണുക. അപ്പോൾ ഈ വീഡിയോയും കുറച്ച് ലെങ്ത് ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അടയ്ക്ക വ്യാപാരം തുടങ്ങാനായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പകുതിക്ക് പകുതി വെച്ചൊന്നും കാണരുത്, ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണരുത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല ഞാൻ പറയുന്നത്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് സമയങ്ങളായിട്ട് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലായിട്ട് കടന്നു വന്നാൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും റേറ്റുകളുടെ ടാലിയാണ്. അപ്പം ഈ ഒരു സൈഡിലൊക്കെ കേരളത്തിൻ്റെ പറയും, ഈ ഒരു സൈഡിൽ കർണാടകത്തിൻ്റെ പറയും. അപ്പം രണ്ടിൻ്റെയും വില നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ തന്നെ കാണാം. അപ്പം അതിൽ നിന്ന് നമുക്ക് കേരളത്തിൻ്റെയും കർണാടകത്തിൽ നിന്നും എത്ര രൂപ ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ വരുമാനത്തിൻ്റെ വരുമാനത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നമുക്ക് എത്ര ഇപ്പം ഒരു ആയിരം കിലോ അടയ്ക്ക എടുക്കുവാണെങ്കിൽ ആ ഒരു ആയിരം കിലോ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ മാത്രം, ടോട്ടൽ എമൗണ്ട് അല്ല, വരുമാനം മാത്രം, പ്രോഫിറ്റ് മാത്രം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റാൻഡേർഡ് വാല്യൂ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എമൗണ്ട് ആയിട്ടുള്ള ഒരു ആയിരം കിലോ ആണ് എടുക്കുന്നത്. അപ്പം എല്ലാത്തിലും ഏതൊരു ടൈപ്പ് എടുത്താലും ആയിരം കിലോ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എമൗണ്ട് വെച്ചാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടുതൽ എമൗണ്ട് ആണെങ്കിൽ അല്ലെങ്കിൽ നൂറ് കിലോ വെച്ച് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു എക്സാമ്പിൾ തരിക, നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ള ഇത് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതേ വീഡിയോയിലോട്ട് പോവാം. സോ നമ്മുടെ ആദ്യത്തെ കാറ്റഗറി പഴുത്തടക്ക എടുത്തിട്ട് അത് ഉണക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം കേരളത്തിന്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ കേരളത്തിൽ നാൽപ്പത്താറ് രൂപ വരുന്നുണ്ട് പഴുത്തടയ്ക്ക് കിലോയ്ക്ക്. അപ്പോൾ നമ്മളൊരു ആയിരം കിലോ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എമൗണ്ട് ആയിരം കിലോ എടുക്കുമ്പോഴത്തേക്കും നാൽപ്പത്താറായിരം രൂപ നമ്മൾ ചിലവാക്കണം. നാൽപ്പത്താറായിരം രൂപ ചിലവാക്കി നമ്മൾ അടക്കയെടുത്ത് അത് ഉണക്കണം. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വേണം ഉണങ്ങാനായിട്ട്. ആ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഉണക്കി അത് ഇപ്പോൾ കേരളത്തിൽ നൂറ്റി ഇരുപത് രൂപയാണ് ഉണക്കടക്കയ്ക്ക്. അപ്പോൾ ആ ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി ഇരുപത് രൂപ എന്ന എമൗണ്ടിൽ നമ്മൾ തിരിച്ചത് കൊടുക്കുകയാണ്, ഉണങ്ങി അടക്ക കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ എല്ലാം നമ്മൾ കൊടുത്ത് നാൽപ്പത്താറ് എല്ലാം കുറച്ചിട്ട് നമുക്ക് വെറും നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലാഭം മാത്രം. ലാഭം മാത്രം ചേർക്കണില്ല, മറ്റേ എമൗണ്ടും ചേർക്കണില്ല. നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ആണ് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട്. അത് തന്നെ നമ്മൾ സെയിം കർണാടകയിൽ നോക്കുകയാണെങ്കിൽ കർണാടകയിൽ പഴുത്തടയ്ക്ക് അറുപത് രൂപയാണ് കിലോയ്ക്ക്. അപ്പൊ അറുപത് അറുപത് രൂപ വെച്ച് നമ്മൾ ആയിരം കിലോ എടുക്കുമ്പോഴത്തേക്കും അറുപതിനായിരം രൂപ നമുക്ക് ചിലവാകുന്നുണ്ട്. അപ്പൊ ആ അറുപതിനായിരം രൂപ ചിലവാക്കി നമ്മൾ എടുത്ത് അത് ഉണക്കി കൊടുത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം ഉണക്കി നമ്മൾ കൊടുക്കുമ്പം ഇവിടെ കർണാടകയിൽ ഉണക്കടക്കയ്ക്ക് നൂറ്റി അൻപത് രൂപയുണ്ട്. അപ്പൊ നൂറ്റി അൻപത് രൂപ എന്ന റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ലാഭമായിട്ട് മാത്രം ഇരുപത്തിനാലായിരം രൂപ കിട്ടുന്നുണ്ട്. അപ്പം കേരളത്തിൽ കേരളത്തിൽ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറായിരുന്നു. അപ്പം കർണാടകയിൽ ഇരുപത്തി നാലായിരം രൂപ കിട്ടുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ കർണാടകത്തിന്റെ ഒരു ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പഴുത്തടക്ക കാറ്റഗറിയിൽ നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് കർണാടകയിലാണ്. ഏകദേശം നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഡിഫറൻസ് വരുന്നുണ്ട് കേരളത്തിന്റെ കർണാടകത്തിന്റെയും ആ ഒരു ലാഭത്തിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് പഴുത്തടയ്ക്ക എടുത്തിട്ട് അത് ഉണക്കി പൊളിച്ചു കൊടുക്കുക. അപ്പൊ പഴുത്തടയ്ക്ക നമ്മൾ കേരളത്തിൽ അറിയാലോ, നാൽപ്പത്താറ് നാൽപ്പത്താറായിരം രൂപ വേണം ആയിരം കിലോ പഴുത്തടയ്ക്ക എടുക്കാനായിട്ട്. അത് നാൽപ്പത് നമ്മൾ ഉണക്കി നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഉണക്കിയിട്ട് അത് പൊളിച്ചു കൊടുക്കാനായിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം നമുക്ക് ചേർക്കാം. അപ്പൊ ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു അറുപത് ദിവസത്തെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ അറുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ആയിരം കിലോ പഴുത്തടയ്ക്കയിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടുന്നത് നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. പഴുത്തടയ്ക്കൽ നിന്ന് അത് ഉണക്കി പൊളിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് കേരളത്തിൽ. അപ്പം അത് തന്നെ നമ്മൾ കർണാടകയിൽ നോക്കുവാണെങ്കിൽ കർണാടകയിൽ ഈ adakka പഴുത്തടയ്ക്ക അറുപത് രൂപ വെച്ച് കൊടുക്കുമ്പോൾ അറുപതിനായിരം രൂപ ചിലവ് വരുന്നുണ്ട്. ആ അറുപതിനായിരം രൂപ കൊടുത്ത് നമ്മളത് ഉണക്കി പൊളിച്ചു കൊടുക്കുമ്പോഴത്തേക്കും കർണാടകയിൽ ഇപ്പം പൊളിച്ച് ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയുണ്ട്. അപ്പോൾ കേരളത്തിലെ റേറ്റ് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ കർണാടകയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ പ്രോസസ്സ് നോക്കുവാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ പറഞ്ഞ രണ്ട് പ്രോഫിറ്റും നമുക്ക് അറുപത് ദിവസത്തിനുള്ളിൽ കിട്ടുന്നതാണ്. അപ്പൊ ഈ നമുക്ക് ഈ ഒരു കാറ്റഗറി നോക്കുവാണെങ്കിൽ കേരളത്തിലാണ് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നത്. അപ്പൊ കേരളത്തിന്റെയും കർണാടകനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ നമുക്ക് കൂടുതൽ കേരളത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ മൂന്നാമത് പഴുത്തടക്ക എടുത്തിട്ട് അത് നമ്മൾ ഉണക്കി പഴ അടയ്ക്കാക്കിയതിന് ശേഷം പിന്നെ പൊളിച്ചു കൊടുക്കുക. അപ്പൊ ഇത്രയും കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ നമ്മൾ നാൽപ്പത്താറായിരം രൂപയ്ക്ക് ആയിരം കിലോ പഴുത്തടക്ക എടുക്കുന്നു. അത് നമ്മൾ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഉണക്കുന്നു. ഉണക്കി കഴിഞ്ഞ് നമ്മളത് പഴ അടയ്ക്കാനൊക്കെ ആക്കാനായിട്ട് നമ്മൾ ഒരു എട്ട് മാസം കീപ്പ് ചെയ്യണം, ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം കീപ്പ് ചെയ്യണം. അപ്പൊ അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പൊ പഴ അടക്ക ആക്കുന്ന രീതി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് താഴെ പോയിട്ട് ആ വീഡിയോയും കൂടി ഒന്ന് കാണുക. അപ്പൊ പഴ അടയ്ക്കാക്കിയതിന് ശേഷം നമ്മൾ പൊളിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പൊളികൂലിയും അതുപോലെ തന്നെ ആദ്യം നമ്മൾ എടുത്ത നാൽപ്പത്താറായിരം രൂപയൊക്കെ അതിനകത്ത് നിന്ന് ടോട്ടൽ എമൗണ്ടിൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് ദിവസത്തിൽ നിന്ന് നമുക്ക് ഒരു അമ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ലാഭം ലഭിക്കുന്നത്. ഈ ഒരു പഴുത്തടക്ക എടുത്തിട്ട് അത് പഴയ അടയ്ക്കാക്കി പൊളിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മുന്നൂറ് ദിവസത്തിനുള്ളിൽ അമ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ സെയിം സ്റ്റെപ്പൊക്കെ നമ്മൾ കർണാടകത്തിൽ നോക്കിയാലും കർണാടകത്തിൽ ഞാൻ പറഞ്ഞ പോലെ അറുപതിനായിരം രൂപയ്ക്ക് നമ്മൾ adakka എടുത്തിട്ട് അത് ഉണക്കി പഴയ അടയ്ക്കയാക്കിയതിന് ശേഷം പൊളിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഒക്കെ വരുന്നുണ്ട്. adakka പൊളിക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു ഒമ്പത് രൂപ വെച്ച് കിലോയ്ക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ അടയ്ക്കാക്കാനായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വരും. കുറച്ച് പ്ലാസ്റ്റിക് പോലത്തെ ഒരു കവറൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മേടിക്കുവാണെങ്കിൽ അത് നമുക്ക് കുറച്ചൊരു മുന്നൂറ് അതൊക്കെ ചേർത്ത് നമുക്കൊരു മൂവായിരത്തി അറുന്നൂറ് രൂപ ഒക്കെ നമുക്ക് ടോട്ടൽ നമുക്ക് ചിലവാകുന്നുണ്ട്. അപ്പൊ നമുക്ക് ടോട്ടൽ ഈ കിട്ടുന്ന ഒരു പഴയ അടയ്ക്ക കൊടുക്കുമ്പോൾ നമുക്ക് പഴയ അടയ്ക്കയ്ക്ക് ഒരു കർണാടകയിൽ മുന്നൂറ്റി അഞ്ച് രൂപയാണ് കിലോയ്ക്ക് വരുന്നത്, കേരളത്തിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്. അപ്പോൾ ഈ കർണാടകയിലെ ഈ മുന്നൂറ്റി അഞ്ച് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പഴയ അടയ്ക്ക കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്ന ലാഭം, എല്ലാ എക്സ്പെൻസും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് വെച്ചാൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഈ നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ സെയിം മുന്നൂറ് ദിവസത്തിനാണ്. കേരളത്തിലായിരുന്നപ്പം അത് അമ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയായിരുന്നു. കർണാടകയിൽ വന്നപ്പം നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഒരു നല്ല ഡിഫറൻസ് ഉണ്ട് കേരളത്തിലും കർണാടകത്തിലും സംഭവിച്ച്. അപ്പോൾ ഏകദേശം നമുക്ക് ആറായിരത്തി അറുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് കേരളത്തിലാണ് കർണാടകനെ അപേക്ഷിച്ച്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ കൃഷിയിലേക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് വരിക. അപ്പോൾ ഈ പഴുത്തടയ്ക്ക എന്ന കാറ്റഗറിയിൽ നമുക്ക് മൂന്ന് തരത്തിൽ കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ആ ഒരു നമുക്ക് കിട്ടുന്ന ഇൻകം വെച്ച് നോക്കുവാണെങ്കിൽ ആയിരം ഓരോ ആയിരം കിലോയിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് ആ ടോട്ടൽ മൂന്നെണ്ണം ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ കർണാടകയിൽ നോക്കുവാണെങ്കിൽ ഒന്ന് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാ എഴുന്നൂറ്റി പത്ത് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ടും നമ്മൾ മൈനസ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഏകദേശം പതിനായിരത്തി മുപ്പത് രൂപ അല്ലെങ്കിൽ പതിനായിരത്തി അമ്പത് രൂപയുടെ ഡിഫറൻസ് നമുക്ക് കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണ്. ആയിരം കിലോയിൽ നിന്ന് പതിനായിരത്തി മുപ്പത് രൂപ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് ആകുന്നുണ്ട്. അത് ഇപ്പം നമ്മൾ ഹ്യൂജ് എമൗണ്ടിൽ ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ പത്ത് ടണ്ണൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ഇത് നോക്കുവാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രം കിട്ടും. ഇനി അടുത്ത കാറ്റഗറി ഉണങ്ങിയ അടയ്ക്കാണ്. അപ്പോൾ ഉണങ്ങിയ adakka നമുക്ക് രണ്ട് ടൈപ്പിൽ കൊടുക്കാനായിട്ട് പറ്റും. അതായത് ഉണങ്ങിയ adakka എടുത്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് അതിന് പൊളിച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉണങ്ങിയ adakka എടുത്തിട്ട് അത് പഴയ adakka ആക്കിയതിന് ശേഷം നമുക്ക് പൊളിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ടൈപ്പിലാണ് നമുക്ക് ഉണങ്ങിയ അടക്കയിൽ നിന്ന് business ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ ഉണങ്ങിയ adakka എടുത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിൽ ഉണങ്ങിയ അടയ്ക്കയ്ക്ക് നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്കുണ്ട്. അപ്പോൾ നമ്മളൊരു ആയിരം കിലോ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് അതിന് വേണ്ടി ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതും പൊളിക്കാനായിട്ട് മുതൽ പത്ത് മുതൽ പതിനഞ്ച് ദിവസം നമുക്ക് വേണ്ടി വരും. അപ്പോൾ പൊളിച്ച് കിട്ടുമ്പോൾ നമുക്കൊരു അറുന്നൂറ്റി അറുപത് കിലോ ഒക്കെ കിട്ടും. ആ അറുന്നൂറ്റി അറുപത് രൂപ കേരളത്തിലെ ഇപ്പോഴത്തെ ഫസ്റ്റ് ക്വാളിറ്റി അടയ്ക്കായ അടയ്ക്കയുടെ റേറ്റായി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി സംതിങ് കിട്ടും. അതിനകത്ത് അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യമേ എടുത്ത ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിന്നെ അതിൽ പൊളിക്കാനായിട്ട് ഏകദേശം ആറായിരം രൂപയ്ക്ക് അടുത്തൊക്കെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ലാഭം ലഭിക്കുന്നത് ഈ ഒരു ആയിരം കിലോ ഉണക്കടക്കയിൽ നിന്ന്. ഇനി ആ സെയിം ഉണക്കടക്ക നമ്മുടെ കർണാടകയിലാവുമ്പം കർണാടകയിൽ നൂറ്റി അൻപത് രൂപയാണ് കിലോയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അത് നൂറ്റി അമ്പത് രൂപ നമ്മൾ ആയിരം കിലോ എടുക്കുമ്പം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. അത് ഈ പറഞ്ഞ പോലെ തന്നെ പൊളിച്ച് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ടിൽ നിന്ന് നമ്മുടെ ആദ്യമേ എടുത്ത ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയും അതോടൊപ്പം നമ്മുടെ കിട്ടുന്ന ആ പൊളിക്കണ ആ കൂലി പൊളിക്കണ കൂലിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. അപ്പം നല്ലൊരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. ഏകദേശം പതിനാറായിരത്തി സംതിങ് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട് കേരളത്തിലും കർണാടകത്തിലും. അപ്പം ഈ ഒരു ഉണക്കടയ്ക്ക് ബെസ്റ്റ് കേരളത്തിന്റെ market തന്നെയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കർണാടകയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ ഫസ്റ്റ് ക്വാളിറ്റി അടയ്ക്ക. ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് രൂപയുടെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും കർണാടകയ്ക്ക് കൂടുതലാണെങ്കിൽ പോലും മാർക്കറ്റിൽ വരുമ്പോഴത്തേക്കും അത് നമുക്ക് ലാഭം കൂടുതൽ കിട്ടുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് business ചെയ്യാം. അപ്പോൾ ഉണങ്ങിയ അടയ്ക്കയിൽ സെക്കൻഡ് ടൈപ്പായി നമ്മൾ ഉണങ്ങിയ adakka എടുത്തിട്ട് അത് പഴയ അടയ്ക്കാക്കിയതിന് ശേഷം പൊളിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പഴയ അടയ്ക്കാക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു എട്ട് മാസം ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം. അപ്പോൾ ഈ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം അതുപോലെ തന്നെ അത് പൊളിക്കാനായിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത് ദിവസമൊക്കെ നമുക്ക് വേണ്ടി വരും ഈ ഫുള്ള് പ്രോസസ്സ് കംപ്ലീറ്റ് ആകാനായിട്ട്. അപ്പം നമ്മൾ ഉണങ്ങിയ adakka കേരളത്തിൽ നൂറ്റി ഇരുപത് രൂപ എന്ന റേറ്റിൽ നമ്മൾ ആയിരം കിലോ എടുക്കുമ്പം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതിൽ നിന്ന് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ഉണങ്ങിയ അടയ്ക്കയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ റേറ്റിന് നമുക്ക് അവസാനം കിട്ടുന്ന ഫുള്ള് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി സംതിങ് കിട്ടും. അതിൻ്റെ അപ്പോൾ ഈ ടോട്ടൽ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് നമ്മൾ ആദ്യം കൊടുത്ത എക്സ് കുറേ എക്സ്പെൻസ് ഉണ്ട്. ഒരു ലക്ഷത്തി രൂപ അടയ്ക്കെടുക്കാനുള്ള ആ എക്സ്പെൻസും adakka പൊളിക്കാനുള്ള കൂലിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുറച്ച് എക്സ്പെൻസ് ഒക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ലാഭമായിട്ട് മാത്രം അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ നമുക്ക് കിട്ടുന്നുണ്ട്, ഏകദേശം നൂറ്റി അൻപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത് ദിവസത്തിനുള്ളിൽ. അപ്പോൾ സെയിം ഈ ഉണങ്ങിയ adakka പഴയ അടയ്ക്കാക്കിയതിനു ശേഷം കൊടുക്കുന്നത് കർണാടക മാർക്കറ്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ സേ നമുക്ക് നൂറ്റി അൻപത് രൂപ കർണാടകയിൽ വരുന്നുണ്ട്. അപ്പം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ adakka എടുക്കാനായിട്ട്. അപ്പോൾ ഇത് പൊളിച്ച് എല്ലാം കഴിയുമ്പം സെയിം ആയിട്ടുള്ള ഇരുന്നൂറ്റി അറുപത് ദിവസം നമുക്ക് വേണ്ടി വരും, ഇരുന്നൂറ്റി അറുപത് ദിവസം ഫുള്ള് പ്രോസസ്സിന് വേണ്ടി. അപ്പോൾ ഈ ഇരുന്നൂറ്റി അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ലാഭം കിട്ടുന്നത് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അറുപത്, കേരളത്തിൽ സോറി കർണാടകയിൽ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. അപ്പം ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട് കേരളത്തിലാണ്. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഉണക്കടക്കയ്ക്ക് ബെസ്റ്റ് market എന്ന് പറയണത്, ഉണക്കടക്ക എടുത്തതിന് ശേഷം business ചെയ്യുന്നതിൽ ബെസ്റ്റ് market എന്ന് പറഞ്ഞാൽ അത് കേരളം തന്നെയാണ്. അപ്പം ഈ ഉണങ്ങിയ adakka എടുത്തതിന് ശേഷം business ചെയ്യുന്ന ഒരു കാറ്റഗറി നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിൽ നിന്ന് നമുക്ക് രണ്ട് രീതിയിൽ അത് market ചെയ്യാൻ പറ്റും. അപ്പൊ രണ്ട് രീതിയിൽ market ചെയ്യുന്നതിന് നമുക്ക് കിട്ടുന്ന ലാഭം ആയിരം കിലോ നിന്ന് നമുക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു കണക്ക് നോക്കുവാണെങ്കിൽ കേരളത്തിൽ നിന്നും ഒരു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു രണ്ട് രണ്ട് മാർക്കറ്റിൽ നിന്നും. അത് തന്നെ കേരളത്തിൽ നോക്കുവാണെങ്കിൽ എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ മാത്രം കിട്ടുന്നുള്ളൂ രണ്ട് മാർക്കറ്റിൽ നിന്ന്. അപ്പൊ നമുക്ക് കേരളത്തിന്റെയും കർണാടകത്തിന്റെ ആ ഒരു മൈനസ് ചെയ്ത് നോക്കിയാൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം ഉണക്ക ഉണക്കടക്ക എടുത്തിട്ട് നമ്മളത് market ചെയ്യണ പൊളിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പഴയ അടയ്ക്കാക്കിയതിന് ശേഷം കൊടുക്കുന്ന മാർക്കറ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളം തന്നെയാണ്. ഇപ്പം ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുണ്ടെന്ന് വെച്ചോ പഴയ അടയ്ക്ക കേരളത്തിൽ, കർണാടകയിൽ മുന്നൂറ്റി അഞ്ച് രൂപയുണ്ട്. അപ്പം അത്രയും ഡിഫറൻസ് ഉണ്ടായിട്ട് പോലും നമ്മൾ മാർക്കറ്റിലേക്ക് adakka കൊണ്ടുവരുമ്പോഴത്തേക്കും കേരളത്തിലാണ് എപ്പോഴും ഒരു വില ഉള്ളത് കർണാടകേക്കാളും. വില ഉണ്ടെന്ന് കരുതി നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് കൂടുതലും കേരളത്തിലാണ്. അപ്പൊ അവസാനത്തെ കാറ്റഗറിയും അതുപോലെ തന്നെ കേരളത്തിലും കർണാടകത്തിലും കൂടുതൽ കണ്ടുവരുന്ന ഒരു ബിസിനസ്സാണ് പൊളിച്ചടക്ക എടുത്തതിന് ശേഷം അത് വീണ്ടും കൊടുക്കുക. അതെന്ന് വെച്ചാൽ പൊളിച്ചടയ്ക്ക നമ്മൾ കുറച്ചൊരു റേറ്റിൽ ഇപ്പം കേരളത്തിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പം അടയ്ക്ക എടുക്കുന്നത്. അപ്പം അത് വേറെ നല്ലൊരു കമ്പനിക്ക് ക്യാംകോ എന്ന് പറഞ്ഞ കമ്പനിക്ക് ഉണ്ട്. അപ്പം അങ്ങോട്ട് സൊസൈറ്റിയിലേക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് രൂപയ്ക്ക് ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പം ഇരുന്നൂറ്റി അറുപത്തഞ്ചാണെങ്കിൽ അവർ ഇരുന്നൂറ്റി അറുപത്തി എട്ടിന് ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് ക്യാംകോക്കാരെടുക്കും. അപ്പം ഒരു കിലോയ്ക്ക് നമുക്ക് മൂന്ന് രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു കേരളത്തിൽ കേരളത്തിലാണ് പറഞ്ഞത് ഈ മൂന്ന് രൂപ ഡിഫറൻസ്. അപ്പം നമ്മളൊരു ആയിരം കിലോ എടുത്ത് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ആയിരം മൂന്ന് രൂപ വെച്ച് മൂവായിരം രൂപ നമുക്ക് ആയിരം കിലോയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ഹ്യൂജ് ആയിട്ട് അടയ്ക്ക business ചെയ്യണ ഒരു ആയിരം കിലോ ആയിട്ടൊന്നും കൂടി കയറാം. ഹ്യൂജ് ഒരു മുപ്പത് ടണ്ണ് മുപ്പതിനായിരം കിലോ ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പം അത്രയും പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. അതും ഒരു ദിവസത്തിൽ നിന്നാണ്. നമ്മൾ ഇപ്പോൾ അടയ്ക്ക എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടരുത്. കൂടിപ്പോയാൽ ഒരാഴ്ച, എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് പോയാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ എന്താണേലും നമ്മൾ എടുത്ത adakka ഫസ്റ്റ് ക്വാളിറ്റി adakka കൊടുത്തിരിക്കണം. അപ്പോൾ അതൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് അത്ര പെട്ടെന്ന് കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ വീഡിയോസ് ആ വീഡിയോസൊക്കെ കണ്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് കേരളത്തിൽ നിന്നും ആയിരം കിലോ ഫസ്റ്റ് ക്വാളിറ്റി എടുക്ക adakka എടുത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മൂവായിരം രൂപയാണ് ആയിരം കിലോ അടക്കയിൽ നമുക്ക് കിട്ടുന്നത്. ഇത് തന്നെ നമ്മൾ കർണാടകത്തിൽ നോക്കുകയാണെങ്കിൽ കർണാടകയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് നമ്മൾ ഇപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഇത് തന്നെ അടക്കയിലെ ക്യാംകോയുടെ ഹെഡായ മംഗലാപുരത്തും അതുപോലെ തന്നെ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ക്യാംകോയുടെ ഓഫീസുകളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കിട്ടുന്നുണ്ട് അടയ്ക്കയ്ക്ക്. അപ്പം ഈ ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് ഹ്യൂജ് എമൗണ്ടിൽ adakka എടുത്തിട്ട് അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ആയിരം കിലോ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ആയിരം കിലോയ്ക്ക് നമുക്ക് ഈ ഒരു business ചെയ്യുമ്പോൾ business ചെയ്യുന്നവർക്ക് കിട്ടുന്നത് എണ്ണായിരം രൂപയാണ്. അപ്പോൾ ഒരു കിലോയ്ക്ക് എട്ട് രൂപ എന്ന രീതിയിൽ. അപ്പോൾ ഹ്യൂജ് എമൗണ്ടിലൊരു പത്ത് ടണ്ണൊക്കെ കൊടുക്കണവർക്കൊക്കെ നല്ലൊരു എൺപതിനായിരം രൂപയൊക്കെ കിട്ടുന്നുണ്ട്. അതും ഒരു ദിവസം ഒരു ദിവസം നമ്മൾ കണക്കാക്കുന്നുള്ളൂ, ഇന്നെടുക്കുമ്പം നാളെ കൊടുക്കും. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ നോക്കുമ്പം ആയിരം കിലോയ്ക്ക് എണ്ണായിരം രൂപ നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. സോ അപ്പം ഇങ്ങനത്തെ market ഇൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന കർണാടക തന്നെയാണ്. അപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ കർണാടകത്തിൽ എണ്ണായിരം കിട്ടുന്നുണ്ട്, കേരളത്തിൽ മൂവായിരം കിട്ടുന്നുണ്ട് ആയിരം കിലോയ്ക്ക്. അപ്പം നമ്മളൊരു മൈനസ് ചെയ്ത് നോക്കുവാണെങ്കിൽ അയ്യായിരം രൂപയുടെ ഡിഫറൻസ് നമുക്ക് കൂടുതൽ കർണാടക കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കിയത് പഴുത്തടക്കയിൽ ആദ്യത്തെ ടൈപ്പ് പഴുത്തടക്ക എടുത്തിട്ട് ഉണക്കി കൊടുക്കുന്ന ഇതിലും അതുപോലെ തന്നെ ഈ ഒരു adakka എടുത്തിട്ട് നമുക്ക് വേറെ ക്യാംകോ എന്ന് പറഞ്ഞ സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്ന ഈ ഒരു രണ്ട് സെഗ്മെന്റിൽ മാത്രമാണ് കർണാടകയ്ക്ക് പ്രോഫിറ്റ് കൂടുതൽ. അപ്പം ബാക്കി എല്ലാത്തിലും പഴുത്തടക്ക എടുത്തിട്ട് ഉണക്കി പൊളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പഴയ അടക്കയാക്കി കൊടുക്കുക, ഉണക്കടക്ക എടുത്ത് പൊളിച്ചു കൊടുക്കുക, പഴയാക്കി പഴയ അടക്കയാക്കി കൊടുക്കുക. അപ്പം ഇങ്ങനത്തെ സെഗ്മെന്റിലൊക്കെ എപ്പോഴും കൂടുതൽ വരുമാനം കിട്ടിക്കൊണ്ടിരുന്നത് കേരളത്തിലാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വില വില മാത്രമേ കർണാടകയിൽ കൂടുതലുള്ളൂ, പക്ഷെ പ്രോഫിറ്റ് കുറവാണ്. കേരളത്തിൽ വില കുറവാണെങ്കിലും അടക്കകൾക്ക് വില കുറവാണെങ്കിലും നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ adakka ബിസിനസ്സിലേക്ക് വരുന്നവരാണെങ്കിൽ. ഇപ്പോൾ കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് business ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക, കർണാടകയിൽ business ചെയ്യണോ അതുപോലെ തന്നെ കേരളത്തിൽ business ചെയ്യണോ എന്നുള്ളത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഹ്യൂജ് എമൗണ്ടിലാണ് അടയ്ക്ക business ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് ഹ്യൂജ് എമൗണ്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കേരളത്തിൽ നിന്നും business ചെയ്യണേക്കാളും നല്ലത് കേരളത്തിൽ നിന്നും അടയ്ക്ക എടുത്തിട്ട് അത് കർണാടകയിൽ കൊടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു മാർക്കറ്റിങ്. അപ്പോൾ കുറേ പേര് ഹ്യൂജ് എമൗണ്ട് ഹ്യൂജ് എമൗണ്ട് എന്ന് പറയുമ്പം ഈ ഒരു ആയിരം കിലോ രണ്ടായിരം കിലോ ഒന്നും അല്ല, മുപ്പതിനായിരം കിലോ മുപ്പത് ടണ്ണൊക്കെ എടുത്ത് business ചെയ്യണവരുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് അടക്ക എടുത്തിട്ട് കർണാടകയിലെ market മംഗലാപുരത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ആ ഒരു അതിർത്തി ഭാഗമാണ് മംഗലാപുരം. അപ്പോൾ മംഗലാപുരത്താണ് അടയ്ക്കയ്ക്ക് ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ളത്. അതുപോലെ തന്നെ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും. അപ്പോൾ ഈ ഒരു മംഗലാപുരത്താണ് നിങ്ങൾക്ക് കേരളത്തിന്റെ അടുത്തുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾ കൊടുക്കുവാണെങ്കിൽ ഈ ഒരു നല്ല റേറ്റ് കിട്ടും. നിങ്ങളിപ്പം ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേരളത്തിലിപ്പം ഫസ്റ്റ് ക്വാളിറ്റി എങ്കിൽ നിങ്ങൾ ഈ മംഗലാപുരത്തു നിന്ന് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയൊക്കെ കിട്ടും. അപ്പോൾ ഏകദേശം ഇരുപത്തി ഒമ്പത് രൂപയൊക്കെ നമുക്ക് ഒരു കിലോയിൽ നിന്ന് കിട്ടും. ഇത് എൻ്റെ ഒരു അസംഷനാണ്. എന്നാലും ഇതിൻ്റെ ഒരു ആവറേജ് കണക്കായിട്ട് എടുത്താൽ മതി. റേറ്റ് എപ്പോഴും ഒരു വേരിയേഷൻ ഉള്ളത് കാരണം നിങ്ങളൊരു ആവറേജ് ആയിട്ട് എടുക്കുക. അപ്പം ഇത്രത്തോളം എന്താണെങ്കിലും ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് രൂപയ്ക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് ഒരു കിലോയിൽ നിന്നും ലാഭം ലഭിക്കും. അപ്പോൾ അതിനുള്ള നിങ്ങൾക്ക് ടാക്സ് ഒക്കെ കിട്ടേണ്ടി വരും ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്റ്റേറ്റിലേക്ക് വരുമ്പോഴത്തേക്കും. ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ ടാക്സ് ഒക്കെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ടാക്സിൻ്റെ എമൗണ്ട് ഒക്കെ കുറച്ച് ഞാനൊരു നേരത്തെ കഴിഞ്ഞ എൻ്റെ പാർട്ട് ടു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിനൊക്കെ പറ്റി. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ആ വീഡിയോയും കൂടെ കാണാം. അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു പുതിയ adakka കൃഷി ഇല്ലെങ്കിൽ adakka business തുടങ്ങാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എന്താണെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ട എന്താണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ ഒരു അറിവ് കിട്ടാനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലായിട്ടൊന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസിനായിട്ടില്ലെങ്കിൽ adakka സംബന്ധമായിട്ടില്ലെങ്കിൽ വേറെ കൃഷിനെ പറ്റിയുള്ള വീഡിയോസിനായിട്ട് എൻ്റെ GREEN LEAF MEDIA എന്ന ചാനൽ നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെല്ലിലെ ഓൾ ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത്രയും ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ നോട്ടിഫിക്കേഷൻ വരും. So thank you for this video. See you next video.